മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഇവിടുത്തെ മിഷൻ പതിനാറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എച്ച് ഡി എസിൻ്റെ എക്സിക്യൂട്ടീവിൽ തന്നെ അത് പറയുന്ന രേഖയുണ്ട്. ഈ പതിനാറ് വർഷം കഴിഞ്ഞ ഈ മിഷൻ ഉപ എപ്പോൾ വേണമെങ്കിലും നിന്ന് പോകാം. S A T ആശുപത്രി സൂപ്രണ്ടിനോട് ഈ വിവരങ്ങൾ പല പ്രാവശ്യം ഞാൻ നേരിട്ടും ഫോണിലുമൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇത് അവിടെ വരണ്ട എന്നൊരു താല്പര്യമാണ് സൂപ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് മനസ്സിലായത്. ഗർഭിണികൾ നാലും അഞ്ചും മാസം അൾട്രാ സ്കാൻ എടുക്കാൻ വേണ്ടി എസ് എ ടിയിൽ കാത്തിരിക്കുകയാണ്. എസ് എ ടിയിൽ സ്വന്തമായ അൾട്രാ സ്കാൻ ഇല്ല, കെ എച്ച് ആർ ഡബ്ല്യു സിന് മാത്രമേ ഉള്ളൂ. എച്ച് എൽ എൽ എന്ന് പറയുന്നത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ സ്ഥാപനം ലാഭം ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. രോഗികൾക്ക് സൗജന്യം കൊടുക്കുന്ന സ്ഥാപനമല്ല. പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി കൊടുക്കുന്നതിന് എസ് എ ടിയുടെ കീഴിൽ ഒരു സ്ഥാപനം വേണം. അട്ടിമറിക്കുവാനുള്ള നടപടി സൂപ്രണ്ടിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ ഗുരുതരമായ അനാസ്ഥയാണ്. അഞ്ച് ക്യാൻറ്റീനുകൾ എസ് എ ടിക്കകത്ത് പ്രവർത്തിക്കുന്നു. ഇത് ആർക്കു വേണ്ടിയാണ്? ഇത്രയും ക്യാൻറ്റീനുകൾ പ്രവർത്തിക്കുന്ന കണ്ടാൽ നമുക്ക് തോന്നും ഇത്രയും രോഗികളും കുഞ്ഞുങ്ങളും ഗർഭിണികളും ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വരുന്ന വരുന്നതാണോ എന്ന് നമുക്ക് സ്വാഭാവികം സംശയിച്ചു പോകും. ആശുപത്രി രോഗികൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഈ സൂപ്രണ്ട് ഒരു നിമിഷം പോലും വൈകാതെ രാജിവെച്ച് പുറത്തു പോകണം.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അധ്യക്ഷനായ ആശുപത്രി വികസന സമിതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ S A T ആശുപത്രിയിൽ സ്കാനിംഗ് സെന്റർ തുടങ്ങണം എന്നുള്ള നിർദ്ദേശം നൽകുന്നത്. ഇന്നേക്ക് മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഈ സ്കാനിംഗ് സെന്റർ തുടങ്ങുവാനുള്ള സ്ഥലം പോലും കണ്ടെത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു തീരുമാനം അനന്തമായി നീണ്ടുപോകുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി രോഗികൾ എത്തിച്ചേരുന്ന ഈ S A T ആശുപത്രിയിൽ സ്കാനിംഗ് സെന്ററിനായി രോഗികൾ സമീപിക്കുന്നത് ഇപ്പോൾ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളെയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക പ്രവർത്തകനും അതുകൂടാതെ ഈ ഒരു സംഭവത്തിന് പിന്നാലെ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ ശ്രീകാര്യം ശ്രീകുമാർ. ഈ മെഡിക്കൽ കോളേജിലെ S A T ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എന്ന് തോന്നുന്നു ഈ കളക്ടർ നിർദ്ദേശിച്ചത് പ്രകാരം ഈ സ്കാനിങ് സെൻ്ററുകൾ വരുമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അനന്തമായി ഈ ഒരു സ്കാനിങ് സെൻ്ററുകൾ തുടങ്ങാൻ ഇങ്ങനെ നീണ്ടുപോകുന്നതിന് കാരണം?
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കളക്ടർ തുടങ്ങാൻ പറയുകയല്ല, അന്ന് അദ്ദേഹ കളക്ടറുടെ അധ്യക്ഷതയിൽ ആശുപത്രി സൂപ്രണ്ട്, സ്ഥലത്തെ എം എൽ എ, മറ്റ് എച്ച് ഡി എസിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗ് എടുത്തൊരു തീരുമാനമാണ്.
ആശുപത്രി വികസന സമിതി
ആശുപത്രി മെഡി S A T ആശുപത്രി വികസന സമിതിയുടെ കീഴിൽ ഒരു M R I C T ultra unit ഉണ്ടാകണമെന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി പത്തിൽ കൗൺസിലറായിരിക്കുന്ന കാലം മുതൽ ഞാൻ ആവശ്യപ്പെടുന്നതാണ്. അന്ന് ആവശ്യപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എച്ച് ഡി എസിൻ്റെ കീഴിൽ ഒരു ലാബ് ഉണ്ടാവണം. അതുപോലെ തന്നെ എച്ച് ഡി എസിൻ്റെ കീഴിൽ ഒരു ഫാർമസി ഉണ്ടാവണം. എച്ച് ഡി എസിൻ്റെ കീഴിൽ ഒരു സ്കാനിങ് യൂണിറ്റ് ഉണ്ടാവണം. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞ രണ്ടും ലാബും ഫാർമസിയും നടപ്പിലായി.
എൻ്റെ കാലാവധി, കൗൺസിൽ കാലാവധി കഴിഞ്ഞിട്ടും ഞാൻ അതിൻ്റെ പുറകെ തന്നെ നിന്ന് ഈ നിമിഷം വരെയും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു വലിയ താല്പര്യം എന്ന് പറയുന്നത്, എൻ്റെ വ്യക്തിപരമായ താല്പര്യമല്ല, ഈ ആശുപത്രിയിൽ വരുന്ന ആയിരക്കണക്കിന് ഗർഭിണികൾ, കുട്ടികൾ, മറ്റ് അമ്മമാർ, ഇവർക്ക് ഒക്കെ ചികിത്സയ്ക്ക് വിവിധ സ്കാനിങ്ങുകൾ നടത്താൻ മെഡിക്കൽ കോളേജിലേക്കാണ് വരുന്നത്. മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഇവിടുത്തെ മിഷൻ പതിനാറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എച്ച് ഡി എസിൻ്റെ എക്സിക്യൂട്ടീവിൽ തന്നെ അത് പറയുന്ന രേഖയുണ്ട്. ഈ പതിനാറ് വർഷം കഴിഞ്ഞ ഈ മിഷൻ ഉപ എപ്പോൾ വേണമെങ്കിലും നിന്ന് പോകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയത് വെക്കണം എന്നൊരു താല്പര്യം അന്ന് ഇവിടുത്തെ കമ്മിറ്റിയും പറഞ്ഞിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഞാൻ ഇവിടുത്തെ കാര്യത്തിലും മനുഷ്യാവകാശ കമ്മീഷനെ ബന്ധപ്പെട്ടു. നിരവധി തവണ കേസുമായി മുന്നോട്ട് പോയി. അവസാനം മനുഷ്യാവകാശ കമ്മീഷനിലെ പ്രിൻസിപ്പൽ നൽകിയ ഉറപ്പ് മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് കിഫ്ബി ഫണ്ടിൽ നിന്നും മെഡിക്കൽ കോളേജിൽ M R I C T ultra unit പുതിയ സ്ഥാപിക്കുന്നു. അത് അതിൻ്റെ അവസാന ഘട്ടം നടക്കുകയാണ്. പക്ഷേ നടക്കാതെ പോയത് എസ് I ടിയിലാണ്. S I T ആശുപത്രി സൂപ്രണ്ടിനോട് ഈ വിവരങ്ങൾ പല പ്രാവശ്യം ഞാൻ നേരിട്ടും ഫോണിലുമൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇത് അവിടെ വരണ്ട എന്നൊരു താല്പര്യമാണ് സൂപ്രണ്ടിൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ബാലാവകാശ കമ്മീഷനെ കേസ് ഹർജി കൊടുക്കുകയും ആ കേസ് നിരന്തരം നടത്തിക്കൊണ്ടുവരികയും അതിൻ്റെ അവസാനമായിട്ട് ഇത് ഉടൻ തന്നെ ഇവിടെ M R I C T unit സ്ഥാപിക്കണമെന്നും രണ്ട് മാസത്തിനുള്ളിൽ ഇതിൻ്റെ റിപ്പോർട്ട് നൽകണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട കമ്മീഷൻ്റെ ഉത്തരവ് അടിയന്തരമായി നടപ്പാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഈ പരാതി ഹർജി കമ്മീഷനിൽ കൊടുക്കുമ്പോൾ തന്നെ ആശുപത്രി സൂപ്രണ്ട് ഒട്ടനവധി ഇത് തടസ്സപ്പെടുത്താനുള്ള റിപ്പോർട്ടുകൾ കമ്മീഷൻ നൽകി. ഇവിടെ സ്ഥലമില്ല, എസ് I T ആശുപത്രി സ്ഥലമില്ല, വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതിനെല്ലാം ഞാൻ മറുപടി കൊടുത്തു. ഞാനും ബഹുമാനപ്പെട്ട കമ്മീഷനോട് ആവശ്യപ്പെട്ടത് കമ്മീഷൻ നേരിട്ട് വന്ന് ഇത് പരിശോധിക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ? രോഗികൾ, കുട്ടികൾ, ഗർഭിണികൾ മാസങ്ങളോളം സ്കാനിങ് നടത്തുന്നതിന് കാത്തിരിക്കണമോ എന്നുള്ളത് പരിശോധിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അഭ്യർത്ഥന പ്രകാരം കമ്മീഷൻ വന്ന് പരിശോധിച്ചപ്പോൾ തന്നെ കമ്മീഷന് ബോധ്യമായി ഗർഭിണികൾ നാലും അഞ്ചും മാസം അൾട്രാ സ്കാൻ എടുക്കാൻ വേണ്ടി എസ് I ടിയിൽ കാത്തിരിക്കാൻ. എസ് I ടിയിൽ സ്വന്തമായ അൾട്രാ സ്കാൻ ഇല്ല, കെ എച്ച് ആർ ഡബ്ല്യു സിന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല എസ് I T superintendent പറഞ്ഞ മറ്റൊരു കാരണം എന്ന് പറയുന്നത് അവിടെ എച്ച് എൽ എല്ലിൻ്റെ ഒരു സ്കാനിങ് യൂണിറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതിൽ തന്നെ പറയുവാനുള്ളത് എച്ച് എൽ എൽ എന്ന് പറയുന്നത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ സ്ഥാപനം ലാഭം ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. രോഗികൾക്ക് സൗജന്യം കൊടുക്കുന്ന സ്ഥാപനമല്ല. കുറഞ്ഞ ചെലവിൽ മറ്റ് ലാബുകളേക്കാൾ കുറഞ്ഞ ചെലവിൽ ചെയ്യുന്നുവെങ്കിൽ പോലും ഒരു എം ആർ ഐ എടുക്കണമെങ്കിൽ കുറഞ്ഞ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. അപ്പം പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി കൊടുക്കുന്നതിന് എസ് I ടിയുടെ കീഴിൽ ഒരു സ്ഥാപനം വേണം എന്നുള്ളതാണ് എൻ്റെ താല്പര്യവും. ആശുപത്രി വികസന സമിതി കൂടിയ കളക്ടർ അധ്യക്ഷതയിൽ കൂടിയ രണ്ട് മൂന്ന് മീറ്റിങ്ങുകളിലും ഇത്തരത്തിൽ വേണമെന്ന് തീരുമാനമെടുത്തു എടുക്കുകയും അത് ടെൻഡർ നടത്തുകയും ചെയ്തു. പത്രങ്ങളിൽ പരസ്യം കൊടുത്ത് ടെൻഡർ വരെ നടത്തിയിട്ട് പോലും അതിനെ അട്ടിമറിക്കുവാനുള്ള നടപടി സൂപ്രണ്ടിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ ഗുരുതരമായ അനാസ്ഥയാണ്.
ഈ സൂപ്രണ്ട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാനുള്ള കാരണം
സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ഇവിടെ മെഡിക്കൽ കോളേജിലുള്ള ഒരു എം ആർ ഐ മിഷനിൽ അഞ്ച് ആശുപത്രിയിൽ നിന്നാണ് അത് എടുക്കാൻ രോഗികൾ വരുന്നത്. പുലിയാനക്കോട്ട ടി ബി ഹോസ്പിറ്റൽ, കണ്ണാശുപത്രി, dental college, medical college, S A T. ഈ അഞ്ച് ആശുപത്രിയിൽ നിന്നും കൂടി മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് രോഗികൾ വരെ M R I C T എടുക്കാൻ ഒരു ദിവസം വരുമ്പോൾ ആകെ പന്ത്രണ്ടോ പതിമൂന്നോ എണ്ണമാണ് എടുക്കുക. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുപതെണ്ണം വരെ എടുക്കാൻ സാധിക്കും. പക്ഷേ ബാക്കി വരുന്ന പത്ത് നാനൂറ് രോഗികൾ എവിടെ പോകും? സ്വാഭാവികമായിട്ടും സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോകും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ ഒരു എം ആർ ഐ എടുക്കണമെങ്കിൽ പതിനായിരവും എണ്ണായിരം രൂപ കൊടുത്താണ് എടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ വലിയ കമ്മീഷൻ നിരവധി മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥർ കൈപ്പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒന്നും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് മാത്രവുമല്ല, മറ്റൊരു കാര്യം പറയാനുള്ളത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇവിടുത്തെ അഞ്ച് സ്വകാര്യ ലാബുകളുമായിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ഇവിടെ വന്ന് എടുക്കാൻ സാധിക്കാത്തവർക്ക് സ്വകാര്യ ലാബുകളിൽ ഇവിടുത്തെ റേറ്റിൽ, ഇവിടെ നാലായിരം രൂപയാണെങ്കിൽ ഈ നാലായിരം രൂപയ്ക്ക് എടുക്കാമെന്ന് മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്ത് വിട്ടാൽ നാലായിരം രൂപയ്ക്ക് എടുത്തു കൊടുക്കുന്ന സംവിധാനമുണ്ട്.
അതായത് മെഡിക്കൽ കോളേജ് റേറ്റ്.
ആ നാലായിരം രൂപയ്ക്ക് എടുത്തു കൊടുക്കുന്ന അഞ്ച് ലാബുകളിലും ഏതാണ്ട് രണ്ട് രണ്ടര കോടി രൂപ ഇപ്പോൾ കൊടുക്കാനുണ്ട്. മെഡിക്കൽ കോളേജ് അവർക്ക് കൊടുക്കാനുണ്ട്. അതേസമയം ഇവിടെ ഒന്ന് സ്ഥാപിക്കുന്നതിനും ഇവർ തയ്യാറല്ല. അപ്പോൾ ഈ രണ്ടര കോടി രൂപ ഒരു വർഷമൊക്കെ കൊടുക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു എം ആർ ഐ യൂണിറ്റ് സ്ഥാപിച്ചാൽ അത് പൂർണ്ണമായും ആ തുക ആശുപത്രിക്ക് തന്നെ കിട്ടത്തില്ല. അപ്പോൾ ഇതിനൊന്നും ഇവിടുത്തെ അധികാരികൾ തയ്യാറല്ല. ഇവിടെ അഞ്ച് ക്യാൻറ്റീനുകൾ എസ് എ ടിക്കകത്ത് പ്രവർത്തിക്കുന്നു. ഇത് ആർക്കു വേണ്ടിയാണ്? ഇത്രയും ക്യാൻറ്റീനുകൾ പ്രവർത്തിക്കുന്ന കണ്ടാൽ നമുക്ക് തോന്നും ഇത്രയും രോഗികളും കുഞ്ഞുങ്ങളും ഗർഭിണികളും ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വരുന്ന വരുന്നതാണോ എന്ന് നമുക്ക് സ്വാഭാവികം സംശയിച്ചു പോകും. ഒന്ന് രണ്ടോ ക്യാൻറ്റീൻ്റെ ആവശ്യമുള്ളൂ, പക്ഷേ അഞ്ചെണ്ണം പ്രവർത്തിക്കുന്നു. അഞ്ച് ക്യാൻറ്റീൻ പ്രവർത്തിക്കാൻ സ്ഥലമുണ്ട്. ആ സ്ഥലം കൊടുത്തിരിക്കുന്നത് സൂപ്രണ്ടാണ്. പലയിടത്തും ടെൻഡർ പോലുമില്ലാതെ കൊടുത്ത് ഈ കച്ചവടക്കാരെ, ഈ ക്യാൻറ്റീൻ നടത്തുന്നവരെ സഹായിച്ച നടപടിയാണ്. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ടെൻഡർ നടത്തി, അത് മുൻകാലത്ത് കൊടുത്തതിനേക്കാൾ ആറ് ലക്ഷം രൂപ അധികമാണ് ടെൻഡർ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷവും ഈ ടെൻഡർ സമയത്ത് നടത്താതെ അവരെ സഹായിച്ച ഒരു അഴിമതി കൂടി സൂപ്രണ്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ നമ്മൾ ഉടൻ തന്നെ പുറത്തുവിടും. ഇപ്പോൾ അത് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇവിടെ എത്രയും പെട്ടെന്ന് M R I, C T, ultra mammogram ഉൾപ്പെടെയുള്ള യൂണിറ്റ് സ്ഥാപിച്ച് കുട്ടികൾക്കും ഗർഭിണികൾക്കും സ്ത്രീകൾക്ക്, വയസ്സായ സ്ത്രീകൾക്ക് ഉൾപ്പെടെയുള്ള ചികിത്സ സമ്പൂർണ്ണമായും ലഭ്യമാക്കണം, പരമാവധി സൗജന്യമായി ലഭ്യമാക്കണം. അങ്ങനെ സൗജന്യമായി ലഭ്യമാക്കണമെങ്കിൽ ഇവിടെ ഒരു സ്കാനിങ് യൂണിറ്റ് സ്ഥാപിച്ചേ പറ്റൂ. ബഹുമാനപ്പെട്ട ബാലാവകാശ കമ്മീഷനും ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് കത്ത് ലഭിച്ച് അറുപത് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ നടപടികൾ എന്തൊക്കെ സ്വീകരിച്ചെന്ന് കത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഞാൻ ബഹുമാനപ്പെട്ട ബാലാവകാശ കമ്മീഷനോട് വളരെയധികം നന്ദിയും കടപ്പാടും ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയാണ് ഈ ഈ ഉത്തരവിറക്കിയത്. അതിന് പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ സൂപ്രണ്ട് ഈ സ്ഥലപരിമിതിയുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? അത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ടോ?
ഞാനത് നേരിട്ട് സംസാരിച്ചപ്പോൾ ഇവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത്രയും അധികം സ്ഥലം, ഏക്കർ കണക്കിന് നൂറ് ഏക്കറിലധികം സ്ഥലമുള്ളിടത്ത് ഒരു മുന്നൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിന് സ്ഥലമില്ല എന്ന് പറഞ്ഞ് എന്ത് ഔചിത്യമാണെന്ന് ചോദിച്ചു. അത് ഞാൻ പ്രിൻസിപ്പാൾ, ഞാനല്ല അതിൻ്റെ അതോറിറ്റി, പ്രിൻസിപ്പാളാണ്. നോഡൽ ഓഫീസർ വന്ന് സ്ഥലം കാണിച്ചു തന്നാൽ ഞാൻ കെട്ടാൻ അനുവാദം കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പ്രിൻസിപ്പളിനെയും നോഡൽ ഓഫീസറെയും ഇതുമായി ബന്ധപ്പെട്ടു. അപ്പോൾ നോഡൽ ഓഫീസറും പ്രിൻസിപ്പാളും അടിയന്തര നടപടി സ്വീകരിച്ച് മൂന്ന് സ്ഥലങ്ങൾ കണ്ടെത്തി. M R I C T unit സ്ഥാപിക്കുന്നതിന് മൂന്ന് സ്ഥലങ്ങൾ കണ്ടെത്തി കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്ത് നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞാൻ കമ്മീഷന് ഹാജരാക്കി. അപ്പോൾ സ്ഥലമില്ല എന്ന് പറയുന്നത് കള്ളമാണെന്ന് ബോധ്യപ്പെട്ടു. മെഡിക്കൽ കോളേജ് നോഡൽ ഓഫീസർ മൂന്ന് സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു. ഈ സ്ഥലങ്ങളൊന്നും പറ്റില്ലെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല ഫണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ആശുപത്രി വികസന സമിതിയിലെ മിനിറ്റ്സ് പരിശോധിച്ചപ്പോൾ സ്ഥലത്തെ എം എൽ എയും മറ്റൊരു രാജ്യസഭാ എം പിയും ഇതിനുവേണ്ടി ഫണ്ട് കൊടുക്കാം എന്ന് സമ്മതിച്ച് രേഖയുണ്ട്. അതുമാത്രവുമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നാല് കോടിയോളം രൂപ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. ഈ നാല് കോടി രൂപ ഇതിന് അനുഭ ഉപയോഗിക്കാവുന്നതാണ്. എം പിമാരുടെ ഫണ്ട് ഉപയോഗിക്കാൻ, എം എൽ എയുടെ ഫണ്ട് ഉപയോഗി, ഇവരെല്ലാം ഇതിന് സന്നദ്ധരായിട്ടും കാര്യം ജനപ്രതിനിധികൾ ഇതിന് സന്നദ്ധരായി മുന്നോട്ട് വന്ന് അത് നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത സൂപ്രണ്ട് എന്ത് താല്പര്യമാണ്? ഈ സർക്കാരിൻ്റെ താല്പര്യമാണോ അവരുടെ സ്വകാര്യ താല്പര്യമാണോ മുൻനിർത്തി പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. ഗതികേട് കൊണ്ട് ചോദിച്ചു പോയി. ഇത്തരത്തിൽ ആശുപത്രിയുടെ വികസനത്തിന് അല്ലെങ്കിൽ ആശുപത്രി രോഗികൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഈ സൂപ്രണ്ട് ഒരു നിമിഷം പോലും വൈകാതെ രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ള വിനയപൂർവ്വമുള്ള അഭ്യർത്ഥന ഇത് ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഞാൻ നടത്തുകയാണ്. എത്രയും പെട്ടെന്ന് ഇതൊന്നും നടത്താൻ പ്രവർത്തിക്കാൻ കയ്യാ തയ്യാറല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പുറത്തുപോയി പാവപ്പെട്ട രോഗികളെ, ഗർഭിണികളെ, കുട്ടികളെ സഹായിക്കണമെന്ന് ഞാൻ സൂപ്രണ്ടിനോട് അഭ്യർത്ഥിക്കുകയാണ്.
നടപ്പിലാക്കിയില്ല എങ്കിൽ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് നടപ്പിലാക്കണമെന്നും അറുപത് ദിവസത്തിനും റിപ്പോർട്ട് കൊടുക്കണമെന്ന് സൂപ്രണ്ടിനോട് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, ഹെൽത്ത് സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, സൂപ്രണ്ടിനോട് പറഞ്ഞു. സൂപ്രണ്ടിന് മുകളിലാണ് ഡയറക്ടറും അതിന് മുകളിലാണ് സെക്രട്ടറി. ഇവർ ഇത്രയും പേര്, ഇവർക്ക് ഇത്രയും പേർക്ക് ഉത്തരവാദിത്തമുണ്ട്, സൂപ്രണ്ടിന് മാത്രമല്ല. ഹെൽത്ത് സെക്രട്ടറിയും ഡി എം ഇയും ഇതിനകത്ത് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ, സൂപ്രണ്ട് ചെയ്യുന്നില്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ പോയി ഇതിന് നീതി നേടുക നേടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
മെഡിക്കൽ കോളേജിലെ S A T ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവർ സ്കാനിങ്ങിനായി കൂടുതൽ ആശ്രയിക്കുന്നത് സ്വകാര്യ സെന്ററുകളെയാണ്.
മെഡിക്കൽ കോളേജിലെ സ്കാനിംഗ് സെന്ററിൽ സൗകര്യമുണ്ട് എങ്കിലും തിരക്ക് അധികമായതിനാൽ രജിസ്റ്റർ ചെയ്ത് കാത്ത് ഇരിക്കേണ്ടി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കളക്ടർ അധ്യക്ഷനായ ആശുപത്രി വികസന സമിതിയാണ് എസ് I ടിയിൽ സ്കാനിംഗ് സെന്റർ സ്ഥാപിക്കാൻ നിർദ്ദേശിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയും എ എ റഹീം എം പിയും ഫണ്ട് നൽകാൻ തയ്യാറായി. സ്ഥലം കണ്ടെത്താൻ നിർദ്ദേശം നൽകിയെങ്കിലും തീരുമാനം അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. യന്ത്രങ്ങൾ വാങ്ങാൻ ടെൻഡർ നൽകുകയും ചെയ്തു. എന്നിട്ടും സ്ഥലം കണ്ടെത്താൻ സാധിച്ചില്ല. കഴിഞ്ഞ ജനുവരിയിൽ മൂന്ന് സ്ഥലങ്ങൾ നിർദ്ദേശിക്കുന്ന കത്ത് പ്രിൻസിപ്പൽ ഓഫീസിൽ നിന്ന് സൂപ്രണ്ടിന് നൽകിയിരുന്നു. എസ് I T ആശുപത്രിയുടെ മുന്നിലെ പാർക്കിംഗ് കേന്ദ്രത്തിന് സമീപം, പഴയ അത്യാഹിത വിഭാഗത്തിന് സമീപം, മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി എസ് I T ആശുപത്രിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിനടുത്ത് എന്നീ സ്ഥലങ്ങളാണ് കത്തിൽ പറഞ്ഞിരുന്നത്. എന്തായാലും സൂപ്രണ്ടിന്റെ സ്വകാര്യ താല്പര്യം കൊണ്ടാണോ ഇത്തരത്തിൽ സ്കാനിംഗ് സെന്റർ വരാത്തത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.